So what's up guys, Sree here. Hope you guys are doing well. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഇവനെ പറ്റിയാണ്, vivo V sixty. സാധനം എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ, സത്യം പറഞ്ഞാൽ ഞാൻ കോംപ്രിഹെൻസീവ്ലി ഭയങ്കരമായിട്ട് ഇൻഡെപ്ത് ആയിട്ടൊന്നും യൂസ് ചെയ്യില്ല. ജസ്റ്റ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാനിവിടെ പറഞ്ഞു തരാം. How is the phone, phone എങ്ങനെയുണ്ട് എന്ന് പറയുന്നതിന് മുന്നേ ഒന്ന് ഫ്ലൈറ്റ് മോഡ് ഇടട്ടെ. ഇട്ട് കഴിഞ്ഞു. ആൻഡ് ഫോണിനെ കുറിച്ച് പറയുമ്പം എനിക്ക് ഭയങ്കര മിക്സ്ഡ് ഒപ്പീനിയൻസ് ഉള്ള ഒരു ഫോണാണ്. സി, വിവോയുടെ വി സീരീസ് എപ്പോഴും വിവോന് ഭയങ്കര ഇമ്പോർട്ടൻ്റ്. ആൻഡ് അവരുടെ നമ്പർ വൺ സെല്ലിംഗ് ഫാക്ടർ എന്ന് പറയുന്നത് it is their camera. ക്യാമറാസിൻ്റെ സൈഡിൽ ഞാൻ കുറച്ചൊന്ന് ഡിസപ്പോയിൻറ്റഡ് ആയി പോയി എന്ന് പറയുന്നതാണ് സത്യം. പക്ഷേ let's talk about the good stuff. And design looks absolutely gorgeous guys. ഈ ഭയങ്കര രസമായിട്ട് ഈ ഡിസൈൻ, ഈ ഈ ഒരു ബ്ലൂ കളർ എസ്പെഷ്യലി. നിങ്ങൾക്ക് ബ്ലൂവും ഗോൾഡും എടുത്താൽ മാത്രമേ ഇതിനകത്ത് മറ്റേ ഗ്ലാസ് ബാക്ക് കിട്ടൂ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പ്ലാസ്റ്റിക് കിട്ടും, പിന്നെ സിൽ ഗ്രേ കളർ. അത് നമുക്ക് വേണ്ട. എന്തായാലും ഡിസൈനെ കുറിച്ച് പറയും, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വെയിറ്റ് ബാലൻസിങ് ആയിക്കോട്ടെ, എന്ത് വേണമെങ്കിലും എസ്തെറ്റിക്കലി നമ്മുടെ എക്സ് ടു ഹൺഡ്രഡ് എഫ് എന്നൊക്കെ ഇച്ചിരി ഇൻസ്പിറേഷനും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. I like it. നല്ലൊരു ഫോണാണ്, കാണാനും അടിപൊളിയാണ്. ഡ്യൂറബിലിറ്റി സ്റ്റാൻഡ് പോയിന്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫ്രണ്ടിൽ നമുക്ക് വരുന്ന ഡിസ്പ്ലേനെ കുറിച്ച് ജസ്റ്റ് എന്ന് പറഞ്ഞാൽ, this display is actually Schott Xation ഒരു പ്രൊട്ടക്ഷൻ ലെയറുള്ള ഗ്ലാസ് ആണ്. ഒരു ജർമ്മൻ ടെക്നോളജിയാണ്. അത് കിടിലമാണെന്ന് പറയുന്നുണ്ട്. ചിലർ പറയുന്നത് കോർണിംഗ് ഗൊറില്ലയുടെ അത്രയൊന്നും വരത്തില്ലെങ്കിലും കുഴപ്പം ഇല്ലാത്ത ഒരു ഡിസ്പ്ലേ ആണ്. പ്ലാസ്റ്റിക് ഫ്രെയിം, ബാക്കിലും അത്യാവശ്യം നല്ലൊരു ഗ്ലാസ് ആണെന്നാണ് പറയുന്നത്. തപ്പി പിടിച്ചിട്ട് കിട്ടിയില്ല. അതും എനിക്ക് തോന്നുന്നു സ്കോട്ടിൻ്റെ സബ്സിഡറി എന്തെങ്കിലും ഗ്ലാസ് ആകുന്നു തോന്നുന്നു. എന്തായാലും താഴെ ഞാൻ കമൻറ്റ് ചെയ്തേക്കാം. ഡിസൈനെ കുറിച്ച് എനിക്ക് കുറ്റം പറയാനൊന്നുമില്ല. വിവോയുടെ കൺസ്ട്രക്ഷൻ ആണ്, സോളിഡ് ഇൻ ഹാൻഡ് ഫീൽ ഉണ്ട്, ഉപയോഗിക്കാൻ നൈസ് ആണ്, വെയിറ്റ് ബാലൻസും കൊണ്ടു നടക്കാനും pocketability, everything regarding that aspect is fully good. Positive side തന്നെയാണ്. പക്ഷേ നമ്മൾ ഫ്രണ്ടിലോട്ട് വരുമ്പം എങ്ങനെയുണ്ട് ഡിസ്പ്ലേ? ഡിസ്പ്ലേ എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ അയ്യായിരം nits peak brightness H D R content. അത് എന്തിനാ കൊടുത്തത്, ആരെ കാണുന്നത് എനിക്കറിയത്തില്ല. ആയിരത്തഞ്ഞൂറ് nits H B M usable brightness ആണ്. ബ്രൈറ്റ്നസിനെ കുറിച്ച് ഒരു കൺഫ്യൂഷൻ വേണ്ട. വൺ ബില്യൺ പ്ലസ് കളേഴ്സ് ഉണ്ട്, വൺ ട്വൻറ്റി ഹേർട്സ് ആണ്. ഈ പ്രൈസ് റേഞ്ചിന് എൽ ടി പി ഒ ഇല്ല. എനിക്ക് തോന്നുന്നു guys, it's time that we start asking. മുപ്പത്തഞ്ചിന് മേളിൽ നാൽപ്പതിനായിരം രൂപ അടുപ്പിച്ചുള്ള ഏറെക്കുറെ എല്ലാ ഫോണിലും എസ്പെഷ്യലി ഈ പ്രൈസ് റേഞ്ചിന് എൽ ടി പി ഒ കൊടുത്തിട്ടുണ്ട്. ഐക്കൂൻ്റെ ഫോൺസിനകത്ത് എൽ ടി പി ഒക്കെ ഉണ്ട്. മോട്ടോയ്ക്ക് ട്വൻറ്റി ഫൈവ് ആ റേഞ്ചിലുള്ള ഫോണിനകത്ത് ഒരെണ്ണത്തിനകത്ത് L T P O display ഒക്കെ ഉണ്ട്. So why don't we ask for L T P O? എനിക്കറിയത്തില്ല. എന്തായാലും എൽ ടി പി ഒ വരണം. ഏ എൺപതിനായിരം രൂപയുടെ ഫോണിന് L T P S technology ഉള്ള ഫോണും ഉണ്ട്. അതിനെക്കുറിച്ച് ഇതങ്ങ് അങ്ങോട്ട് വേണ്ട. എന്തായാലും എൽ ടി പി ഒ ഇല്ലാന്നുള്ള ഒറ്റ കുറ്റമുള്ളൂ, ബാക്കിയെല്ലാം അടിപൊളിയാണ്. നല്ല ഡിമ്മിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് രാത്രി ഉപയോഗിക്കുമ്പോൾ കണ്ണിന് ഭയങ്കര സ്ട്രെസ്സും കാര്യങ്ങളൊന്നുമില്ല. Display certified good. And ഡിസ്പ്ലേയിൽ കണ്ടന്റ് കാണാൻ എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ ഗൈസ്, നല്ല രസമാണ്, നല്ല പാനലാണ്, കണ്ടന്റ് കാണാൻ അടിപൊളിയാണ്. അതിനെ എയ്ഡിങ് സ്പീക്കേഴ്സ്, സൗണ്ട് ഭയങ്കര ജില്ല് ജില്ലെന്ന് പറഞ്ഞ സൗണ്ടാണ്, പക്ഷെ ഭയങ്കര ക്ലാരിറ്റി ഇല്ല എന്ന് സത്യമായിട്ട് പറയും. ജില്ല് ജില്ലെന്ന് പറഞ്ഞ് അപ്പുറത്തിരിക്കുന്ന റൂമിൽ ഇരിക്കുന്നവർക്ക് വരെ കേൾക്കാം, ഭയങ്കര ലൗഡാണ്, ലവ് വാല്യൂ ഉണ്ട്. പക്ഷേ ക്രിസ്പിനെസ്, ക്ലാരിറ്റി അങ്ങനത്തെ സാധനങ്ങളിലൊക്കെ ആ ജില്ല് ജില്ല് ഇല്ല. വൈബ്രേഷൻ മോട്ടറിന്റെ കാര്യത്തെ കുറിച്ച് പറയുമ്പോൾ എന്തൊരു തോൽവി വൈബ്രേഷൻ മോട്ടറാണെന്ന് എനിക്ക് പറയാണ്ടിരിക്കാൻ വയ്യ.
കംപ്ലീറ്റ് ഫോണിൻ്റെ ഒരു എക്സ്പീരിയൻസ് റൂയിൻ ചെയ്ത പോലെ എനിക്ക് തോന്നി. സി ഗൈസ്, എന്നെ കണക്കൊരാൾ, ഞാൻ വൈബ്രേഷൻ മോട്ടറിനകത്ത് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഹാപ്റ്റിക് ഫീഡ്ബാക്ക് ആണ് ഫോണിനകത്ത് നമുക്കൊരു എന്താ പറയുക ഒരു സിംബയോട്ടിക് റിലേഷൻ ഒക്കെ ബിൽഡ് ചെയ്യുന്നൊരു, എനിക്കത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. വൈബ്രേഷൻ മോട്ടർ ഇതിനകത്ത് പതിനായിരം പതിനയ്യായിരം രൂപയുടെ ഫോണിൻ്റെ അകത്തുള്ള vibration motor bad guys, bad vibration motor bad ആണ്. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ ഈ ഫോൺ ബാഡാക്കാനുള്ള കാര്യം. സി, അതൊക്കെ നമുക്ക് വിടാം, വൈബ്രേഷൻ മോട്ടറൊക്കെ വിടാം. നമുക്കിനി പെർഫോമൻസിലേക്ക് പോവാം. പെർഫോമൻസ് ആൻഡ് ബാറ്ററി ലൈഫിനെ കുറിച്ച് പറയുമ്പോഴും ഓവറോൾ ഞാനൊരു നെഗറ്റീവ് വോളിയായി വരുന്നു എന്ന് ഡൗട്ട്. എന്തായാലും കേട്ടു നോക്ക്. ഈ പ്രൈസ് റേഞ്ചിന് സ്നാപ്ഡ്രാഗൺ സെവൻ ജെൻ ഫോർ ആവും. ഞാൻ അഗൈൻ ഞാൻ ഒരു സ്പെക് മോൺസ്റ്ററോ സ്പെക്ക് തിന്നുന്നൊരുത്തിനൊന്നും അല്ല, എനിക്കത് ഓക്കെയാണ്, എനിക്കത് ഓക്കെയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ പ്രൈസ് റേഞ്ച് ഇതിനും ബെറ്റർ സ്പെക്ക് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അഫ്കോഴ്സ് നൂറ്റിപ്പത്ത് ശതമാനം നിങ്ങൾക്ക് വാല്യൂ ഫോർ മണി പെർഫോമൻസ് വേണമെങ്കിൽ ഉറപ്പായിട്ടും ഉണ്ട്. അതിൻ്റെ ഇൻ പോയിന്റാണ്, വേറെ ഒന്നുമില്ല. U F S two point two ആണ്, അഡ്രിനോടെ seven twenty two G P U, കുഴപ്പമില്ല. Just satisfied, not above satisfactory അല്ലെ ബിലോ സാറ്റിസ്ഫാക്ടറി ഒന്നും പറയുന്നില്ല. പിന്നെ ഗൈസ്, എനിക്കൊരു കാര്യം എടുത്ത് പറയാനുള്ളത്, എൻ്റെ മലയാളത്തിന് സ്ഫുടതയില്ലാന്ന് പറഞ്ഞ് എൻ്റെ തന്തയ്ക്ക് വിളിച്ചിട്ട് ഒരു കാര്യമില്ല കേട്ടോ. ഈ ചാനലിൽ ഞാൻ ഒരു കാഷ്വൽ എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നൊരു ചാനലാണ്, അല്ലാതെ ഞാൻ ആരെയും മലയാളം പഠിപ്പിക്കാനൊന്നും ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ എന്നെ തന്തയ്ക്ക് വിളിച്ച് ഞാൻ മൈൻഡ് ആക്കത്തുമില്ല. അതുകൊണ്ട് മൈൻഡ് ആക്കിയോണ്ടാ റിപ്ലൈ ആയിരുന്നു. എന്തായാലും എന്തായാലും ഗൈസ്, ഏ നിങ്ങൾ കാല് പിടിച്ചെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ഞാൻ വാല്യൂഫുൾ ആയിട്ടുള്ള ഇൻസൈറ്റ്, ഓണസ്റ്റ് ഒപ്പീനിയൻസും കണ്ടന്റ് review ചെയ്തിരുന്നത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നുണ്ട് എന്നെ മലയാള സ്ഫുടത പഠിപ്പിക്കാൻ വരുന്നവരോട് തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കാതിരിക്കാൻ പ്ലീസ് ഗൈസ്. കാണുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോവുക, ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ ലൈക്ക് ചെയ്തൊന്ന് ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എനിക്കതിൽ കൂടുതലൊന്നും പറയില്ല. നമുക്ക് എന്തായാലും ബാക്ക് ടു the content. എന്തായാലും പെർഫോമൻസ് സ്റ്റാൻഡ് പോയിന്റിൽ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് അല്ല, സത്യം പറയാനുള്ളൂ, ബെറ്റർ ആയിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം എനിക്ക് എടുത്തു പറയാനുള്ളതെന്ന് വെച്ചാൽ ബാറ്ററി ലൈഫ് ആറായിരത്തി അഞ്ഞൂറ് എം എച്ച് ബാറ്ററി ലൈഫ് ഉണ്ട്. Two day phone for sure, two day phone for sure എന്ന് എനിക്ക് പറയാൻ പറ്റുന്ന വളരെ ചുരുക്കം vivo ഫോണുകളിൽ ഒന്നാണ്. കാരണം ഇതിനകത്ത് കാർബൺ സിലിക്കൺ പുതിയ ടെക്നോളജിയാണ് ഉപയോഗിച്ചേക്കുന്നത്. അവന്മാർ ഗെയിം കളിക്കുകയാണെങ്കിലും എന്ത് തേങ്ങ കാണിക്കുകയാണെങ്കിലും ഇതിനകത്ത് ബാറ്ററി നല്ലോണം നിൽക്കുന്നത് ഒരു സംശയമില്ല. Battery life is to the point. അതിൻ്റെ കൂടെ തന്നെ അവർ ബൈപ്പാസ് ചാർജിങ് കൊടുത്തിട്ടുണ്ട്, റിവേഴ്സ് വയർഡ് ചാർജിങ് കൊടുത്തിട്ടുണ്ട്, അങ്ങനത്തെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിട്ട് ഞാൻ പറയുമ്പോൾ battery life is actually really really nice. ഇനി വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഗൈസ്, നമുക്കിനി എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ക്യാമറാസിനെ കുറിച്ചാണ്. സോ ഗൈസ്, ക്യാമറാസിൻ്റെ മേ ബി ഞാൻ പറയുന്ന ഇച്ചിരി കൂടെ ക്ലാരിറ്റി വരണമെങ്കിൽ എനിക്കൊന്ന് ഡ്രൈവിൻ്റെ ലിങ്ക് കൂടെ കൊടുക്കണമെന്ന്. എന്തായാലും ഗൈസ്, നിങ്ങളൊരു വലിയ ആഗ്രഹമൊന്നുമില്ല, ഒരു അഞ്ഞൂറ് ലൈക്ക് കിട്ടിയാൽ ഞാൻ എന്തായാലും ഡ്രൈവിൻ്റെ ലിങ്ക് കൊടുക്കാം, ഇല്ലെങ്കിലും കൊടുക്കും, ചോദിക്കുന്നേ ഉള്ളൂ. So how are the cameras? ഇതിൻ്റെ ട്രൈ ത്രീ ക്യാമറ സെറ്റപ്പാണ് ബാക്കിൽ വരുന്നത്. രണ്ട് fifty mega pixel main shooter, ഒരെണ്ണം main shooter twenty three M M focal length വരുന്ന ഒരു പക്ക എല്ലാ ഫോണിനകത്തും കാണുന്നതിനാണെങ്കിൽ ഒരു ഫിഫ്റ്റി മെഗാ പിക്സൽ. രണ്ടാമത്തെ ഒരു three X optical telephoto sensor.
Good, nice. ഇത് രണ്ടും അടിപൊളി. ഇത് രണ്ടിനെ കുറിച്ച് എനിക്കൊന്നും പറയാനില്ല, കുറ്റം പറയാനില്ല, അടിപൊളി. ഈ രണ്ട് സെൻസേഴ്സിൽ നിന്ന് വരുന്ന ഔട്ട്പുട്ടും കളേഴ്സും കാര്യങ്ങളും ഒക്കെ എനിക്ക് മുപ്പത്താറായിരം രൂപയ്ക്ക് ജസ്റ്റിഫൈ ചെയ്യുന്നുണ്ടെന്ന് ചോദിച്ചാൽ ഉണ്ട് ഉണ്ട് ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം അവർക്ക് ആ വിവോയുടെ എന്താ പറയുക സൈസിന്റെ ആ പ്രോസസ്സിങ്ങും ആ ഫൈനൽ ടച്ചും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. എച്ച് ഡി ആർ ഒക്കെ കൊള്ളാം. പക്ഷേ the moment wide ആംഗിളിലോട്ട് പോകുമ്പം, എട്ട് എം ബി വൈഡ് ആംഗിളിലേക്ക് പോകുമ്പം ആ ക്ലാരിറ്റി ഡ്രോപ്പ് നമുക്ക് എടുത്തറിയാം. വൈഡ് ആംഗിൾ ക്യാമറ ഇവന്മാർ കൊണ്ട് നശിപ്പിച്ച് കളഞ്ഞു. See, എന്തൊക്കെ പ്രോസസ്സിങ് കൊടുത്താലും ഇമേജ് ഷാർപ്പല്ല, ഇമേജിന് ക്വാളിറ്റി ഇല്ല. എത്രക്ക് കിടിലം എച്ച് ഡി ആർ പ്രോസസ്സിങ് ആണല്ലോ, എത്രക്ക് കിടിലം ഒരു സ്കിൻ ടോൺ സെറ്റ് ചെയ്യാൻ ശ്രമിച്ചാലും എട്ട് മെഗാ പിക്സലിന്റെ ആ വൈഡ് ആംഗിളിലേക്ക് നമുക്ക് പോകുമ്പോൾ ഭയങ്കര drastic difference in quality loss മനസ്സിലാവും. അത് ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് ഡ്രൈവിൽ താഴെ ഷെയർ ചെയ്യാം. അതുകൊണ്ട് അവന്മാർ വൈഡ് ആംഗിളിൽ ചെയ്തേക്കാൻ നോക്കിയപ്പം വൈഡ് ആംഗിൾ ഏത് ഫോട്ടോ എടുത്താലും ബ്ലൂം അടിച്ച് കെറിപ്പിച്ചേക്കുക. മറ്റേ ഫിലിം ബ്ലൂം ഇല്ലേ ആ സാധനം, അതെനിക്ക് ഫണ്ണി ആയിട്ട് തോന്നി. എന്തായാലും ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ക്യാമറാസിനകത്ത് ആ രണ്ട് ഷൂട്ടേഴ്സിന്റെ വീഡിയോസും എല്ലാം അടിപൊളി, ഭയങ്കര സ്റ്റേബിൾ വീഡിയോസാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഓട്ടോ ഫോക്കസ് കാര്യങ്ങളെല്ലാം it is all good. പക്ഷേ വൈഡ് ആംഗിൾ സെൻസർ മാത്രമേ എനിക്ക് ഇച്ചിരി ചൊറയായിട്ടുള്ളൂ. സെൽഫീസിനെ കുറിച്ച് പറയാനുള്ളൂ, അബ്സല്യൂട്ട്ലി നൈസ് സെൽഫീസ്. പിന്നെ എനിക്ക് ഇതിനകത്ത് മറ്റേ നമ്മുടെ ഫിലിം എമുലേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫോർ ഗീക്ക് ലൈക്ക് മീ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ക്യാമറാസ്. ക്യാമറാസ് ഓവറോൾ എനിക്ക് പറയാനുള്ള ഓക്കെ, ഞാൻ ഒരുപാട് കുറ്റം പറയുന്നില്ല. പക്ഷേ അവന്മാരെ വൈഡ് ആംഗിളിൽ ഒരു ട്വൽവ് മെഗാ പിക്സൽ എടുത്ത് ഇച്ചിരി നൈസ് ആയിക്കായിരുന്നെങ്കിൽ പൊളിച്ചേനെ എന്ന് എനിക്ക് തോന്നി. ട്വൽവ് മെഗാ അറ്റ്ലീസ്റ്റ് ഒരു ട്വൻറ്റി ഫോർ ഒരു ആണ് കൊടുത്തായിരുന്നെങ്കിൽ വീണ്ടും കിടിലമായേനെ. പക്ഷേ എയ്റ്റ് മെഗാ പിക്സൽ ഭയങ്കര ഡ്രാസ്റ്റിക് ഡിഫറൻസ്. ഞാൻ പറഞ്ഞു പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. ക്യാമറാസ് ഓക്കെ, എനിക്ക് വൈഡ് ആംഗിൾ ഇഷ്ടപ്പെട്ടില്ല, ബാക്കിയെല്ലാം അടിപൊളിയായിട്ടുണ്ട്. ഇനി let's talk about the spicy stuff. Software കാര്യങ്ങളൊക്കെ കുറിച്ച് പറഞ്ഞാൽ ഫൺടച്ച് ഒ എസ് ആണ്, four years O S update ഉണ്ട്, വിവോയുടെ ഒ എസ് ആണ്, ചൈനീസ് ക്ലട്ടേഡ് ലുക്കാണ്. പക്ഷേ ഫണ്ടമെന്റലി വെൽ ബിൽഡ് സോഫ്റ്റ്വെയർ, ബഗ്ഗും കാര്യങ്ങളും അങ്ങനത്തെ സംഭവങ്ങളും തന്നെ. പിന്നെ വിവോയുടെ തന്നെ സപ്പോർട്ടിങ് വിവോയുടെ ആപ്പ് സ്റ്റോർ കാര്യങ്ങളൊക്കെ ഉണ്ട്, ആനിമേഷൻസും കാര്യങ്ങളൊക്കെ കിടിലാക്കി വരുന്നുണ്ട്. vivo അവരുടെ വൈബ്രേഷൻ മോട്ടർ പുതിയ ഒ എസ് അപ്ഡേറ്റിലൂടെ നല്ലോണം എറിപ്പിക്കാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ വലിയ സുഖമൊന്നുമില്ല. വൈ പിന്നെ അതിരിക്കുന്ന മോട്ടർ കൊള്ളത്തില്ല കേട്ടോ, അതായത് ഇതിൻ്റെ വൈബ്രേഷൻ മോട്ടർ കൊള്ളത്തില്ല, അതേ ഉള്ളൂ. സോഫ്റ്റ്വെയറിൽ ഞാൻ ഹാപ്പിയാണ്. പക്ഷേ എടുത്തു പറയാനായിട്ട് ഞാൻ ഭയങ്കര ഐസ്തറ്റിക്കലി പ്ലീസ്ഡോ അങ്ങനെയൊന്നും അല്ല. Happy, works for you, reliable software. Will I recommend this phone to people എന്ന് ചോദിച്ചാൽ, സി, ഈ ഫോൺ കൂടുതൽ മേടിക്കാൻ പോകുന്നത് ഓഫീസ് യൂസ് ഉള്ളവരാ. ഓഫീസ് യൂസ് ഉള്ള മച്ചന്മാർ ഈ ഫോൺ മേടിക്കുമ്പം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ സിംപ്ലി it's okay. പക്ഷേ കഴിഞ്ഞ vivo V fifty ഞാൻ പിന്നെയും ഇച്ചിരി കൂടെ പുഷ് ചെയ്ത് തന്നെ. പക്ഷേ ഇത് വൈഡ് ആംഗിൾ ക്യാമറ ആണെങ്കിലും എനിക്ക് തോന്നുന്നു ഈ പ്രൈസിൽ നിങ്ങൾക്ക് ബെറ്റർ ക്യാമറ കിട്ടും. പെർഫോമൻസ് ആണെങ്കിലും ഈ പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് ബെറ്റർ പെർഫോമൻസ് ഫോൺ കിട്ടും.
Overall ഒരു നൈസ് പാക്കേജ് ആണെന്ന് വെച്ചാൽ ഐക്യുവിന്റെ ഒക്കെ ഈ പ്രൈസ് റേഞ്ചിൽ ബെറ്റർ പാക്കേജസ് ഉണ്ട്. ഈവൻ ദോ മോട്ടോറോളയ്ക്ക് വരെ എനിക്ക് തോന്നുന്നു ഈ പ്രൈസ് റേഞ്ചിൽ അവർ കോമ്പീറ്റ് ചെയ്യുന്നത് ഇച്ചിരി ബെറ്റർ പാക്കേജ് ആണ്. So I don't think Vivo V sixty ഈ വർഷം ഒരു ഹിറ്റ് ആവുമെന്ന്. And I honestly think Vivo V sixty is a miss. That is my opinion. Anyways, ഇത് ലോങ് ടേം review അല്ല, ലോങ് ടേം review വരുന്നുണ്ട്. ഇനിഷ്യൽ ഇംപ്രഷൻസ് ആണ്. Sree here, talk to you guys later. Love you.